പറഞ്ഞ് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
അത് ക്യാൻസൽ ചെയ്യണ്ടെന്ന് പറയാനാ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത്.
എന്തിപ്പോ അങ്ങനെ തോന്നാൻ?
4 ദിവസം കൊണ്ട് എൻ്റെ അനിയന്മാരുടെ സ്നേഹമൊക്കെ തീർന്നു പോയി സിദ്ദീഖ്. ഉമ്മ വീണ്ടും എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ നസീമ ഉമ്മയെ സ്നേഹിച്ച് കൊല്ലുക. അതിനൊരാഴ്ചത്തെ ഗ്യാരണ്ടിയുള്ളൂ. ഉമ്മ പോയി കിട്ടുന്നതിലെ സന്തോഷ പ്രകടനങ്ങളാണതൊക്കെ.
ഏയ്, എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അത് നിന്റെ തോന്നലായിരിക്കും. നസീമ ഇനി ഉമ്മയെ നന്നായി നോക്കുമെന്ന എന്റെ വിശ്വാസം.
എനിക്കും ഒരു നിമിഷം അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ കുറച്ചു മുമ്പ് അവളുടെ ഒരു ഫോൺ വന്നു.
നിങ്ങളുടെ അനിയന്മാരുടെ സ്നേഹം ഇത്ര പെട്ടെന്ന് തീരുമെന്ന് ഞാൻ കരുതിയില്ലക്കാ.
എന്തു പറ്റി?
ഉമ്മ എവിടെ ഇറക്കി വിട്ടിട്ട് അൻവർ പോയി. അവസാനോ ഉമ്മയെ നോക്കാൻ ഞാനേ ഉള്ളൂന്ന് എല്ലാവർക്കും ബോധ്യമായല്ലോ.
ആ, നീ ഉമ്മാനെ നന്നായി നോക്കുന്നില്ലേ?
പിന്നല്ലാതെ ഉമ്മാക്കൊരു കുറവ് ഞാനിവിടെ വരുത്തണില്ല.
നസീമ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഉമ്മാനെ പൊന്നുപോലെ നോക്കാൻ കഴിയുമെന്ന് നീ തെളിയിച്ചല്ലോ. ഇനി ജീവിതകാലം മുഴുവൻ നിനക്ക് അങ്ങനെ ആയിക്കൂടെ?
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഞാൻ പറഞ്ഞ വൃദ്ധസദനം നമുക്ക് വേണ്ടാന്ന് വെച്ചൂടെ? ജീവിതകാലം മുഴുവൻ നിനക്ക് സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മറിച്ചാണെങ്കിൽ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കേണ്ടി വരുന്നത് നീയായിരിക്കും.
ഇതിന്റെ ബാക്കി നിങ്ങൾ ഇങ്ങോട്ട് വരി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. സ്വസ്ഥായിട്ടൊന്ന് ജീവിക്കാൻ നോക്കുമ്പോളാ പിന്നെ ഒരു തലകുത്തി മറിച്ചില്.
വേണ്ട, ഒച്ച വെക്കണ്ട, ഉമ്മ അറിയും. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഒരാഴ്ച കൂടി, അതുവരെ നീ ഉമ്മയെ നന്നായി നോക്കിയാൽ മതി. എങ്ങനെയുണ്ട്?
ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത്?
നമ്മൾ ക്യാൻസൽ ചെയ്ത വൃദ്ധസദനം ഉറപ്പിക്കാൻ സിദ്ദീഖ് വീണ്ടും പോണം.
എടാ, ഇത് കുട്ടിക്കളിയല്ല. വാക്ക് മാറ്റി മാറ്റി പറഞ്ഞ് ഞാനാ നാണം കിടന്നത്.
അവർ സമ്മതിക്കാത്ത പ്രശ്നങ്ങൾ വല്ലതുണ്ടാവോ?
സമ്മതിക്കാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
എന്നാൽ ഇനി എന്റെ വാക്കിനൊരു മാറ്റവുമില്ല. സിദ്ദീഖ് ഇന്ന് തന്നെ പോയിട്ട് കാര്യങ്ങൾ ഉറപ്പിക്കണം.
നിങ്ങളുടെ പ്രായം മാനിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അടിച്ചാ തലമണ്ട ഞാൻ പൊട്ടിക്കായിരുന്നു. അമ്മാരി ചതിയാ നിങ്ങൾ എന്നോട് ചെയ്തത്.
ഹൈ, ഞാനെന്താ ഇയാളോട് പറഞ്ഞത്? ഇവിടെ എവിടെ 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 ഇവിടെ പറയാ, ഒരു ഉദാഹരണം മാത്രം അല്ലേ? അതായത് എന്റെ അമ്മയുടെ കയ്യിൽ ഒരു 50 ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കാൻ പറഞ്ഞു. എന്റെ അമ്മ മരിച്ചിട്ട് വർഷങ്ങളായി. പിന്നെങ്ങനെ ആ ഉദാഹരണം ശരിയാവുക? ചിരിച്ചോളുക ചിരിച്ചോളുക, ചിരിക്കുക. ചിന്തിക്കാതെ ഓരോ വിഡിത്തങ്ങൾ എഴുന്നള്ളിച്ചിട്ട് എന്റെ മേക്കിട്ട് കയറിയ നെട്ടോട്ടായി സത്ത തന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു തരും ഞാൻ. അടച്ചു വെച്ചോളുക മർക്കടന്മാര്. ടിപ്ര, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
എന്താ അറബകളെ? ദാ അങ്ങോട്ട്. അറബകളെ, നിക്ക നിക്ക, അറബകളെ നിക്ക.
അവറുകളെ എന്നെയും കൊണ്ടുപോവാ. ഔ, കാല് മുഴുവൻ പണിയെ. അവിടെ നിൽക്കുക.
ഉമ്മ അകത്തേക്ക് വരും.
ഹലോ.
ഹലോ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കണ്ട. തൊട്ടടുത്ത് തന്നെയാണ് എന്റെ വീട്.
നിങ്ങളെ ശ്രദ്ധ എപ്പോഴും ഇവിടെ ഉണ്ടാവണം. എന്റെ ജോലി വളരെ ദൂരത്തായതുകൊണ്ട് എപ്പോഴും ഇങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല.
എല്ലാം അറിയാം.
അതുകൊണ്ടല്ലേ സാറിന് പറ്റിയൊരു ഹോം നേഴ്സിനെ തന്നെ ഞങ്ങളിവിടെ കണ്ടുപിടിച്ച് തന്നത്.
വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. ഞാനങ്ങോട്ട്.
ഹലോ.
ഹലോ ഷെരീഫ്, ഇത് ഞാനാ.
ആ മനസ്സിലായി, പറഞ്ഞോളി.
അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയായി?
പറഞ്ഞ സമയത്തിന് എല്ലാരും എത്തി.
ഓ, അവരെത്തിയോ?
ആ, നിങ്ങളെ കണ്ടില്ല.
ഓഫീസിലെ തിരക്കൊണ്ടാ എനിക്ക് വരാൻ പറ്റാഞ്ഞത്.
ആ, എനിക്ക് തോന്നി.
അവർക്ക് ഒന്നിനൊരു കുറവുണ്ടാവരുത്.
അതിന് വേണ്ട ചെയ്യാനേ ഇവിടെ ധാരാളം ആളുകളുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവണ്ട.
നീ നാളെ തന്നെ ഓഫീസിലേക്ക് വരില്ലേ?
നാളെ തന്നെ ഞാൻ ഓഫീസിലെത്തും. എനിക്കിവിടെ എന്താ കാര്യം?
ആ.
എത്ര കാലമായി ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചിട്ട്?
ഇനി മുതലേ എന്നും വീട്ടിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഭക്ഷണത്തിനൊക്കെ എന്താ രുചി! നിനക്ക് ഇങ്ങനൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാലേ?
ഇപ്പോഴല്ലേക്കാ ഇതിനൊക്കെ ഒരു സമയം കിട്ടിയത്. കൈക്ക്.
ശരിയാ, ഞാൻ ഇതിനൊക്കെയുള്ള സൗകര്യം എന്നോ ചെയ്തു തരേണ്ടിയിരുന്നു.
അതൊന്നും സാരല്ലക്കാ, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ.
ശരിയാ, ഓരോന്നിനും ഓരോ സമയമുണ്ട്.
അരമണിക്കൂറായി കല്ല് വേവാൻ തുടങ്ങിയിട്ട് ചൂടായി പഴുത്തു. ഇനി എപ്പോഴാണോ ആ വൈദ്യരെ കെട്ടിയെടുക്കുക?
ആ നെട്ടോട്ടാതി സത്യയുടെ രഹസ്യം അറിഞ്ഞാ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മുങ്ങായിരുന്നു.
അതിനാ പരട്ട വൈദ്യര് ആ രഹസ്യം പറഞ്ഞു തരുന്നില്ലല്ലോ. കടര കടര. അറുവകളെ, കല്ല് നന്നായി ചൂടായി പഴുത്തു. മരുന്ന് വറക്കണ്ടേ?
ഈ കലം വെക്കാൻ പറഞ്ഞിട്ട് കല്ലാണോ വെച്ചത്? ഇതങ്ങോട്ട് മാറ്റി വെക്കുക. ആ കലം അങ്ങോട്ട് എടുത്ത് വെക്കുക.
മരുന്ന് വറുത്തിട്ട് പോരെ? അല്ലേ?
പറയേണ്ടത് അങ്ങോട്ട് കേൾക്കുക.
നിർത്തുക. രണ്ടാത് ചെറുതാക്കി അങ്ങോട്ട് എരിയ. ഇതുകൂടി തറച്ചോളൂ.
ഓ ഓ
നല്ല വെണ്ണ പോലെ ആണം. മര്യാദക്ക് പണിയെടുത്തില്ലെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാൻ പറഞ്ഞു വിടും.
അയ്യോ, എന്താ സംഭവിച്ച?
കടവരെ പിടിക്ക പിടിക്ക, കടവരെ പിടിക്ക.
അയ്യോ ഈശ്വരാ,
കടവര, അയ്യോ, അറവകളെ മൂട് കൊള്ളിക്കണു.
അയ്യോ ഈശ്വര,
ഈശ്വരാ,
പിടിക്ക പിടിക്ക.
മങ്കമ്മേ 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 വിളിക്ക.
മങ്കമ്മ റേഷൻ കടയിൽ പോയിരിക്കുക, വിളിച്ചിട്ട് കാര്യമില്ല.
കടവര, അറവകളുടെ മൂട് കരിഞ്ഞിരിക്കണു. ഞാൻ തുണി എടുത്തോണ്ട് വരാം.
വേഗം എടുത്തോണ്ട് വരിക അവറുകളെ, ഞാൻ വണ്ടി വിളിച്ചോണ്ട് വരാ.
വേടുത്തുണ്ടരാ. അയ്യോ ഈശ്വര, വേണ്ട വേണ്ട, നമുക്ക് കുറുക്ക് വഴിയിലൂടെ പോവാ.
ഏ ആ ഓ ഓ ഓ
വെറുതെ നാട്ടുകാരോട് പറയിപ്പിക്കണ്ട. അയ്യോ ഈശ്വര, ഉടുപ്പിക്ക.
പിടിക്ക പിടിക്ക പിടിക്ക, ഉടുക്ക ഉടുക്ക.
അയ്യോ ഈശ്വരന്മാരെ, അയ്യോ
കൊടുത്തോളാ. ആ കൊടുത്തോളൂ. അഴിക്ക, അതഴിക്ക, അഴിക്ക അങ്ങോട്ട്.
ഇനി കഴിക്ക.
ആ ആ പേടിക്കണ്ട.
ഇനി നടക്കുക,
ആ ഉടുത്തോളൂ, ഉടുത്തോളൂ.
പിടിച്ചോളാ, പിടിക്ക പിടിക്ക.
ആ
നടന്നോളൂ നടന്നോളാ.
പിടിച്ചോളൂ. ആ പോവാ പോവാ
ഈശ്വരന്മാരെ
ആ
പോവാം
പിടിക്ക. എന്റെ ചൂരിലവിടെ എടുത്തോളാ.
പോവാം പോവാം
ആ അത് ഞാൻ എടുത്തോണ്ടിരാ.
ഈശ്വര, പിടിക്ക പിടിക്ക. ഓ ഊതിക്കോളാ,
ദാ പിടിക്ക.
പോവാം, കരയണ്ട.
മൂട്ടിൽ ഊതിക്കോളാ. അയ്യോ
നടക്ക നടക്ക നടക്ക.
ഓ ഔ
അറവകളെ കരയാണ്ടിരിക്ക.
വീശിക്കോളാ വീശിക്കോളാ.
അറവകളെ ആ കരയാണ്ടിരിക്ക കരയാണ്ടിരിക്ക കരയാണ്ടിരിക്ക.
ഔ
ആ നടക്ക, മെല്ലെ പോവാ.
ഓ യോ കഷ്ടാണല്ലോ.
ആ കാറ്റുണ്ടോ?
ഓ ഓ
ഇങ്ങനെ കരയാണ്ടിരിക്ക.
അയ്യോ ഈശ്വരാ, ഓ
ഔ ശരാ.
കടവരാ ഒന്നുകൂടി പൊങ്ങിച്ചു പിടിച്ചോളൂ.
വീശിക്കോളാ വീശിക്കോളാ.
ആ ആ ഐ ഓ ഓ ഓ ഓ ഓ
അറവളെ അറവളെ കരയാതിരിക്കുക. നടക്ക നടക്ക. ആ കാറ്റുണ്ടോ?
ഓ കരയണ്ട.
സൂക്ഷിച്ചടക്കുക സൂക്ഷിച്ചടക്കുക.
ഈശ്വരാ, പിടിക്ക, വീശിക്കോളാ വീശിക്കോളാ.
ഓ
നിക്ക നിക്ക നിക്ക. ഈശ്വരാ, വീശിക്കോളാ വീശിക്കോളാ.
ഓ
സുനകപുത്ര, ഇരിക്കുന്നോടത്തല്ല ഇരിക്കുന്നിടത്ത് പോവാം. നടന്നോളൂ, പോരൂ.
കടവളെ കടവളെ കടവളെ.
ഓ പേടിക്കണ്ട, പതുക്കെ നടക്കുക.
കുളത്തിൽ വീഴാ കുളത്തിൽ വീഴാ, സൂക്ഷിച്ചിറങ്ങുക.
ആ പതുക്കെ നടക്കുക.
ഈശ്വര പിടിക്ക, എന്നെ ശരിക്കും പിടിച്ചോളുക ഈശ്വരന്മാരെ. ഈശ്വര, നിക്ക നിക്ക. കീയാർനെല്ലിയാണെന്ന് പറഞ്ഞ എന്തെങ്കിലും പറിച്ചോളൂ.
ഔ ആ പറക്ക, ആ പറ.
അയ്യോ ഈശ്വര, ഓ പറിച്ചോളൂ. ഓ
വൈദ്യരെ, എന്താ അവിടെ പരിപാടി?
കീയാർനെല്ലി പറിക്ക.
പാറപ്പുറത്തുനിന്നാ കീഴാർനെല്ലി പറിക്കുന്നേ.
വൈദ്യന്മാർക്ക് എവിടുന്ന് കീയാർനെല്ലി പറിക്ക, അതാ പ്രമാണം.
ഓ അതിന്
ഈശ്വര,
വരി കീഴാർനെല്ലിയേ, എന്റെ വീട്ടിലുണ്ട്, വരി.
വേണ്ട, ഞാനിവിടുന്ന് പറിച്ചോളാം.
ഓ പറക്ക പറക്കാണ്.
പറിച്ചോളൂ പറിച്ചോളൂ. അയ്യോ
അത് പറഞ്ഞാ പറ്റില്ല, കീഴാർനെല്ലി എന്റെ വീട്ടിൽ നിന്ന് പറിച്ചാ മതി. വരി വൈദ്യരെ, വാന്ന്, വാ വാ വാ, ഇങ്ങോട്ട് വാ വൈദ്യരെ, കീഴാർനെല്ലി പറിക്കാന്ന്.
വിടുക, എന്നെ വിട്ടു പോയിക്കോളുക പോയിക്കോളുക. ഐ ചിപ്ര, ഈ പ്രിഡോളൊക്കെ ഇങ്കാരനോട് പോയിക്കോളാൻ പറയാ.
ആ കടവര അതങ്ങൾ പിടിക്കുക, ഇങ്ങോട്ട് വരിക.
ചെല്ലുക ഈശ്വര, വേഗം ചെല്ലുക. ഔ ഓ
എന്തേ?
അതെ, അവറുകളുടെ മൂട് നന്നായി പൊള്ളിരിക്കണു. ഇനി ഇത് നീ പുറത്താരോടും പറയാണ്ടിരിക്കണ്ട, എല്ലാരോടും പോയി പറയാ കേട്ടോ.
ഓ, എല്ലാവരോടും പറഞ്ഞേക്കാം.
ചെല്ല ചെല്ല ചെല്ല. ആ ആ ചെല്ല ചെല്ല ചെല്ല, പോട്ടെ
അത് നാട്ടി പാട്ടാക്കണ കാര്യം ഞാൻ ഏറ്റു.
വേഗം വരിക, വന്നോളാ.
പോട്ടെ പോട്ടെ.
ഈശ്വരാ, എന്നാ പിടിച്ചോളൂ, പോവാ.
ഓ
ഈശ്വരാ, ഈശ്വരന്മാരേ,
ഇങ്ങോട്ട് വരിക വരിക വരിക.
ആ
ഇപ്പൊ കാറ്റുണ്ടോ?
അയ്യോ, ഓ,
കാറ്റ് ബോറായി റായി.
ആ പതുക്കെ നടക്കുക നടക്കുക, ആ കരയാതെ നടക്കുക.
വീശിക്കോളാ വീശിക്കോളാ. ആ, ഓ ഓ, നിക്ക നിക്ക, കുറച്ച് സമയം
ഔ ഓ
അയ്യാ
ഇവിടെ ഇരിക്ക.
ഓ
വയ്യ വയ്യ വയ്യ.
വയ്യ, നടക്കാൻ വയ്യ. ഓ
ഔ, അവർക്ക് ഈ ആഴ്ച വളരെ മോശാണല്ലോ. എന്താ നാള്?
ചുമ്പ, അതല്ലേ ഈ കരിഞ്ഞിരിക്കണേ.
എന്താ ബുധന ബുധന?
ഓ
ആ അറവളേ നടക്ക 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 നടക്ക.
വയ്യ, ഒരടി നടക്കാൻ വയ്യ. ഒരു കാര്യം ചെയ്യാ, ചിപ്രം ചെന്നൊരു വണ്ടി വിളിച്ചു കൊണ്ടുവരിക.
ആ കടോരം ചെന്ന് വണ്ടി വിളിക്കുക.
അതുവരെ നമുക്ക് കുറച്ച് ഇവിടെ ഇരിക്ക.
ചിത്രം ചെല്ല, ഇത് ഞാൻ
ആ
പിടിച്ചോളുക, വേഗം ചെല്ലുക.
പിടിച്ചോളാം. ഓ യോ
അയ്യോ ഈശ്വര. ഓ
ആഹാ.
ഈശ്വരാ, അയ്യോ അയ്യോ, പിടിക്കുക ചിപ്രാ. ഈശ്വരാ, ഇവരെന്താ ഈ നോക്കണത്? അയ്യോ, ഓ ഓ ഓ അയ്യോ.
അവർകളെ, ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി ഇതിലപ്പുറം എന്ത് ചെയ്യാനാ? ഇത്രയും ചെയ്തു തന്നെ പോരെ?
ഇപ്പൊ സമാധാനായില്ലേ രണ്ടാൾക്കും? ഈ വൃത്തിയോട്ടന്മാരോടൊന്ന് പറഞ്ഞു വിടാൻ ഞാൻ എത്ര തവണ പറഞ്ഞതാ, കേക്കണ്ടേ?
മരുന്ന് കൂട്ടാൻ ഒരാള് വേണ്ടേ? ആ, നാളെ കുഴിച്ചിടാനുള്ള മരുന്ന് ഇന്ന് തന്നെ കൂട്ടണം.
കൂട്ടു പറഞ്ഞില്ല.
എന്നാ കേട്ടോളൂ.
ഓ
5 റാത്തൽ കാഞ്ഞിരത്തിന്റെ തോല്, 7 റാത്തൽ കാഞ്ഞിരത്തിന്റെ കുരു, 3 റാത്തൽ കാഞ്ഞിരത്തിന്റെ ഇല എന്നിവ ചേർത്ത് 3 അടങ്ങായി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഭരണിയിലാക്കി മണ്ണിൽ കുഴിച്ചിടുക. 43-ാം ദിവസം അത് പുറത്തെടുത്ത് 1.5 അടങ്ങാഴിയായി ചുരുങ്ങുന്നത് വരെ നന്നായി തിളപ്പിക്കുക. ആ, ഇപ്രാവശ്യത്തെ മരുന്ന് നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കണം.
ഓ.
ഗുണം കുറഞ്ഞ രണ്ടെണ്ണത്തിനെ ഞാൻ പിരിച്ചുവിടും, പറഞ്ഞേക്കാം.
അറവകളെ, ആ മരുന്നിൽ ചേർക്കുന്ന രഹസ്യ കൂട്ടുകുഞ്ഞാൽ നന്നായിരുന്നു.
അടുത്ത് വരിക.
എന്തേ പറഞ്ഞത്? ഛേ, അങ്ങനെയൊന്നും അവർകൾ പറഞ്ഞിട്ടുണ്ടാവില്ല.
പറഞ്ഞിട്ടുണ്ട്, കേക്കണോ? ഇങ്ങോട്ട് വരിക വരിക.
ഏയ് ഏയ് വേണ്ട.
നാട്ടുകാരറിഞ്ഞ ഇന്റെ ഇടങ്ങേറുകൊണ്ട് പോയതാന്നാ വിചാരിക്ക.
നാട്ടുകാരെന്തെങ്കിലും വിചാരിച്ചോട്ടെ, ഓലെ ചെലവിലാണ് നമ്മൾ ജീവിക്കണത്. ഏതായാലും ഇപ്പൊ ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു സന്തോഷുണ്ട്.
പറയാനുണ്ടോ, ജയിലിൽ കിടക്കണ മാതിരിയാ ആ തള്ള ഇവിടെ ഉണ്ടെങ്കിൽ ഇന്റെ അവസ്ഥ.
അന്റെ കാര്യം ആലോചിച്ചിട്ട് ഇന്റെ മനസ്സ് കുറച്ചൊന്നല്ല ഇടങ്ങാറയിക്കണത്. അന്റെ ബാപ്പാക്കും ആങ്ങളക്കും പിന്നതൊന്നൊരു വിഷയമല്ല.
അല്ലെങ്കിലും ആണുങ്ങൾ എപ്പോഴും പെണ്ണുങ്ങൾക്കെതിരായിക്കും.
എതിര് നിൽക്കാത്ത വിധത്തില് ആണുങ്ങളെ വരച്ച വരയിൽ നിർത്തണം. അതാണ് പെണ്ണിന്റെ മിടുക്ക്. ഹാ, ഇനിയൊക്കെ അന്റെ കയ്യിലാ. ഓൻ പറയും പോലെയൊക്കെ ഈ കേക്കാൻ തുടങ്ങിയ നാളെ മറ്റന്നാളോ ആ തള്ളനെ ഇങ്ങോട്ടെന്നെ ഇനിയും കെട്ടിയെടുക്കും. അത് വേണോ വേണ്ടെന്ന് ഈയാണ് തീരുമാനിക്കേണ്ടത്. വേണ്ടാന്നുണ്ടെങ്കിൽ ഇനി മുതൽ ഈ പറയണതായിരിക്കണം ഇവിടുത്തെ നിയമം. പക്ഷേ ചാടിക്കുടഞ്ഞൊന്നും ചെയ്യാൻ മെനക്കെടണ്ട. ഒക്കെ തന്ത്രത്തിൽ കൈകാര്യം ചെയ്യാണ് വേണ്ടത്.
ആ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ.
ആ,
അല്ല, ബാപ്പ ഈ സംഗതി വല്ലതും അറിയോ?
ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷേ അധികം വൈകാതെ അറിയാതിരിക്കൂല്ലോ.
അറിഞ്ഞപ്പോ എന്റെ തൊലി ഉരിഞ്ഞുപോയി. സ്വന്തം ഉമ്മാനെ വൃദ്ധസദനത്ത് കൊണ്ടാക്കിയിട്ട് നാട്ടിൽ മാന്യനായി നടക്കാൻ എങ്ങനെയാ നിനക്ക് കഴിയണത്? അന്നെ എന്റെ മരുമോനായി കിട്ടിയാല് ഞാൻ കുറച്ചൊന്നല്ല അഭിമാനിച്ചത്. നാട്ടുകാരെയും കുടുംബക്കാരുടെ ഇടയില് ഈ കാരണം ഞാൻ വല്ലാണ്ട് തല പൊക്കിയാ നടന്നത്. പക്ഷേ സമൂഹത്തിന്റെ മുമ്പില് എല്ലാരെ തല ഈ താത്തിക്കളഞ്ഞ്.
ഉപ്പ, ഞാൻ പറയട്ടെ,
വേണ്ട, എനിക്ക് പല ന്യായങ്ങളും എന്നോട് പറയാനുണ്ടാവും. പക്ഷേ പെറ്റ് പോറ്റി വളർത്തിയ സ്വന്തം അമ്മേനോട് കണ്ണ് ചോരയില്ലാത്ത ഈ ക്രൂരത കാണിച്ച എന്റെ ന്യായം കേൾക്കാൻ എനിക്ക് സമയമില്ല.
എന്റെ ഉമ്മാക്ക് ഇപ്പൊ കിട്ടുന്ന സന്തോഷം ഇതുവരെ എന്റെ വീട്ടിൽ കിട്ടിയിരുന്നില്ല.
ശരിയാണ്, അതെനിക്കറിയാം. എന്റെ മോളെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ആ കാര്യത്തിൽ ഞാൻ കുറ്റം പറയുന്ന ഓളയല്ല, അന്നയാ. അനുസരണയില്ലാത്ത പെണ്ണുങ്ങൾ അടിച്ച് ശരിയാക്കണം. എന്റെ ഉമ്മാനെ നോക്കുന്ന കാര്യത്തിൽ എന്റെ മോള് സഹകരിച്ചിട്ടില്ലെങ്കിൽ ചെപ്പക്കുറ്റി നോക്കി കൊടുക്കേണ്ടി വരും. അത് ചെയ്തോ? ഈ ആ പരീക്ഷണം കൂടെ ചെയ്ത് തോറ്റിട്ട് ഉമ്മാനെ വൃദ്ധസ്ഥാനത്ത് കൊണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ തന്നെ കുറ്റം പറയില്ലേനു.
ഉമ്മാനെ കൂടി കൂട്ടിക്കൂടായിരുന്നോ? ഇപ്പൊ അവിടെ ആര് വരുന്നു എനിക്ക് വലിയ സന്തോഷാ.
എന്റെ മോക്കിപ്പം വീട്ടിൽ നല്ല സുഖാണല്ലോ അല്ലേ?
ഇപ്പൊ എന്തൊരാശ്വാസാന്നറിയോ, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം.
സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കല്ലേ? ഇതാണോ ജീവിതം? ഈ സന്തോഷം നിലനിൽക്കാനുള്ളതല്ല. ഇതിന്റെ പേരിൽ 100 ഇരട്ടി കണ്ണീര് കുടിക്കാൻ തയ്യാറായിക്കോ. പക്ഷേ എന്റെ അടുത്തേക്ക് ഓടി വരരുത്. കാരണം എന്റെ മോളാണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാ. അന്റെ ഈ ബാപ്പ മരിച്ചു പോയി നീ അങ്ങോട്ട് കണക്കായിക്കാളാ. ഇനി മേലാൽ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ അന്റെ മയ്യത്ത് ഞാൻ പള്ളിക്കാട്ടി കൊടുക്കും. ഏഷണി പരദൂഷണം കൊണ്ട് സ്വന്തം മോളെ ജീവിതം തകർത്ത ഈയൊക്കെ ഒരു ഉമ്മയാണോ? മക്കൾക്ക് നല്ല കാര്യങ്ങൾ ഉപദേശിച്ച് നേർവഴിക്ക് നടത്തേണ്ട ആളാ, എന്നിട്ട് പോവുക. വയസ്സായ ഒരു പാവ ഉമ്മക്കെതിരെ മകളെ കൊണ്ട് ആയുധെടുപ്പിക്കാൻ. അന്റെ കണക്കിന് മോളിപ്പോ നല്ല സുഖത്തിലാ. അത് അധിക കാലം ഉണ്ടാവൂല. ദുനിയാവിലും ആഖിറത്തിലും പടച്ചോന്റെ ശാപം നിങ്ങൾക്ക് രണ്ടാക്കുണ്ടാകുകയാണെങ്കിൽ അതിലെനിക്കൊരു പങ്കുമില്ല, ഒരു പങ്കുമില്ല.
രണ്ടാൾക്കും അകത്തേക്ക് കയറിയിരിക്കാം.
ഉമ്മയുടെ
ഏതുമ്മ? നിന്റെ ഉമ്മയോ എന്റെ ഉമ്മയോ?
പരിഹസിക്കാണോ?
അതെ. നാട്ടുകാരുടെ മുഴുവൻ പരിഹാസവും കേട്ട് ഗത്യന്തരമില്ലാതെ ഉമ്മയെ അന്വേഷിച്ചു വന്ന നിനക്ക് എന്റെ പരിഹാസം കേൾക്കാൻ എന്താ ഇത്ര വലിയ ബുദ്ധിമുട്ട്?
എന്റെ ജ്യേഷ്ഠനാണെന്ന ബഹുമാനം ഇക്കായിട്ടില്ലാതാക്കരുത്.
എന്റെ അനിയനാവാനുള്ള അർഹതയില്ലാത്തവന്റെ ബഹുമാനം എനിക്ക് താല്പര്യമില്ല. വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ വൈകണ്ട.
അങ്ങനെ രണ്ട് കൊച്ചു വർത്തമാനങ്ങളും പറഞ്ഞ് ക്ഷേമാശംസകളും നേർന്ന് തിരിച്ചു പോകാനല്ല ഞങ്ങൾ വന്നത്.
ഓ, എന്നെ ആക്ഷേപിക്കാനെങ്കിലും എന്റെ അനിയന്മാർ ഐക്യമുന്നണി ഉണ്ടാക്കിയതിൽ സന്തോഷമുണ്ട്.
നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും ഇടയിൽ തല താഴ്ത്തി നിൽക്കേണ്ട ഗതികേടിലേക്ക് ഞങ്ങളെ തള്ളിയിട്ടിട്ട് പയ്യെ.
നിർത്തടാ. നിന്റെയൊക്കെ തല ഏത് കാലത്തായിരുന്നു ഉയർന്നു നിന്നിരുന്നത്? സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയ കാലം മുതൽ ഭാര്യയെ പേടിച്ച് ഇവനും നക്കാപിച്ച ചില്ലറകൾക്ക് വേണ്ടി ബന്ധങ്ങൾക്ക് കണക്ക് പറയുന്ന നീയും അധമരായി തല താഴ്ത്തിയാണ് ഇത്രയും കാലം നടന്നിരുന്നത്. ഈ രണ്ട് തലകളും സമൂഹത്തിന്റെ മുമ്പിൽ ഉയർന്നു നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ചെയ്ത പണികളെല്ലാം വെള്ളത്തിലെ എഴുത്തായിപ്പോയി.
സംസാരിച്ച് ഞങ്ങൾ ഒതുക്കാൻ ശ്രമിക്കണ്ട.
ആരോട് ചോദിച്ചിട്ടാ ഈ ഉമ്മാനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയത്?
ഇതിനു മുമ്പ് ഉമ്മക്ക് വേവും ആരോടും ചോദിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. ഉമ്മക്ക് വേണ്ടി നിങ്ങളോടൊക്കെ പലതും ചോദിച്ചിരുന്നപ്പോഴൊക്കെ എനിക്ക് തൃപ്തികരമായ ഒരു ഉത്തരവും കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഈ കാര്യവും ഞാൻ സ്വയം തീരുമാനിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തിരുത്താം. ഇവിടെ വന്ന് എനിക്ക് നേരെ വിരൽ ചൂണ്ടിയിട്ടല്ല, അവിടെ ചെന്ന് ഉമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തിരുത്ത്. ആണത്തത്തിന്റെ അവസാനത്തെ അടയാളമെങ്കിലും മനസ്സിൽ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വാ.
അത് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിൽ അങ്ങനെ, അതല്ല ചെയ്തു പോയ തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമാണെങ്കിൽ അങ്ങനെ.
ഞാൻ എങ്ങോട്ടും വരുന്നില്ല. എനിക്കിവിടെ നല്ല സുഖ. ഇപ്പൊ എന്നെ കൊണ്ടോണ ആവേശമൊന്നും 2 ദിവസം കഴിയുമ്പോ ഉണ്ടാകൂല. എന്നെ കൊണ്ടുപോകാൻ ഒറ്റക്കാണല്ലോ വന്നത്. എന്റെ പെണ്ണുങ്ങൾ കൂടെ അല്ലല്ലോ.